Master മൈൻഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വളരെ പ്രധാനപ്പെട്ട മത്സര പരീക്ഷകളിലെ ഒരു ടോപ്പിക്കുമായിട്ടാണ് ദാ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. സമയവും ജോലിയും, അതായത് വർക്ക് ആൻഡ് ടൈം, സമയം ജോലി എന്ന് പറയുന്ന അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മത്സര പരീക്ഷകളിൽ ഏതൊരു മത്സര പരീക്ഷ എടുത്താലും വളരെ സ്ഥിര സാന്നിധ്യമാണ് ഈ മേഖലയിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇത് ഈ അധ്യായം പഠിക്കുന്നതിന് മുൻപ് നമ്മൾ എൽ സി എം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ എൽ സി എം അറിയാമെന്നുള്ളവരാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഉദ്യോഗാർത്ഥികൾ എല്ലാവർക്കും എന്തായിരിക്കും അറിഞ്ഞിരിക്കണം, എൽ സി എം മെത്തേഡ് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ആദ്യം ഞാൻ എൽ സി എം എന്താണെന്ന് നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. ഇതാ നോക്കിയേ, വെറുതെ ഒരു ചോദ്യം. മൂന്ന് നാല് ആറ്, ഇതിൻ്റെ എൽ സി എം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരിക്കും. എൽ സി എം എന്ന് പറയുന്നത് എന്തായിരിക്കും? പന്ത്രണ്ടായിരിക്കും. എങ്ങനെയാണ് എൽ സി എം കാണുന്നത് പന്ത്രണ്ട് എന്ന് മനസ്സിലാക്കിയെന്ന് ചോദിച്ചാൽ ആദ്യം ഈ ടോപ്പിക് അറിയണമെങ്കിൽ എൽ സി എം എന്താണെന്ന് അറിയണം. അതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം എൽ സി എം പറഞ്ഞു തരുന്നത്. ക്ലിയർ ആണോ? എൽ സി എം എന്താണെന്ന് നിങ്ങൾ അറിയണം. എൽ സി എം കണ്ടുപിടിക്കുന്നതിൻ്റെ ഷോർട്ട് കട്ട് മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ L C M H C F എന്താണെന്ന് നിങ്ങൾ ഭംഗിയായിട്ട് പഠിക്കും, അല്ലെങ്കിൽ പഠിച്ചവരായിരിക്കും നിങ്ങൾ. അങ്ങനെയുള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ടല്ല. എൽ സി എം കണ്ടെത്താം, നിങ്ങൾക്ക് ഡയറക്റ്റ് കണ്ടെത്താം. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എൽ സി എം കാണുന്നതിലേക്ക് വേണ്ടി ഒരു മാർഗമുണ്ട്. ആ മാർഗം ഇപ്രകാരമാണ്. വളരെ ഭംഗിയായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. മൂന്ന് സംഖ്യകൾ തന്നിട്ട് എൽ സി എം കാണാൻ പറഞ്ഞാൽ, മൂന്നോ എത്ര സംഖ്യ ആയിക്കൊള്ളട്ടെ, എൽ സി എം കാണാൻ പറഞ്ഞാൽ കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ആകാം എൽ സി എം. കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ആകാം എൽ സി എം. ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആകാം എൽ സി എം. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ആറാണ്. പക്ഷെ അങ്ങനെ ആ വലിയതാകണം, ആ സംഖ്യ ആയിരിക്കണം എൽ സി എം എങ്കിൽ ആ വലിയ സംഖ്യയെ ബാക്കി എല്ലാ സംഖ്യ കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കണം. ഓക്കെയാണ്. ഇവിടെ ആറെന്ന് പറയുന്ന സംഖ്യ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും, പക്ഷെ ആറെന്ന് പറയുന്ന സംഖ്യ നാല് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ ഇവിടുത്തെ എൽ സി എം എന്തല്ല? എന്തല്ല? ആറല്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ സംഖ്യ വലിയ സംഖ്യയുടെ ഗുണന പട്ടികയിൽ വരുന്നതായിരിക്കും എൽ സി എം. ഒരിക്കൽ കൂടെ എൽ സി എം കണ്ടെത്തുന്ന മാർഗമാണ് പറയുന്നത്. കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ആകാം എൽ സി എം. അങ്ങനെ ആകണമെങ്കിൽ ആ ഏറ്റവും വലിയ സംഖ്യ എല്ലാ സംഖ്യ കൊണ്ടും നിശേഷം ഹരിക്കാൻ സാധിക്കണം. അല്ല എങ്കിൽ മറ്റൊരു മാർഗം ഇപ്രകാരമാ, ആ ഏറ്റവും വലിയ സംഖ്യയെ ആ സംഖ്യയുടെ ഗുണന പട്ടികയിൽ വരുന്നതായിരിക്കും എൽ സി എം. അപ്പോൾ ആറ്, ആറിൻ്റെ അടുത്ത ഗുണന പട്ടിക പന്ത്രണ്ട്, ആ പന്ത്രണ്ട് എല്ലാ സംഖ്യയിലും പോവും, മൂന്നിലും പോവും, നാലിലും പോവും, ആറിലും പോവും. അങ്ങനെയാണ് ഈ ഒരു ചോദ്യത്തിന്റെ എൽ സി എം എന്തായി മാറിയത്? എന്തായി മാറിയത്?
പന്ത്രണ്ടായി മാറിയത്. ശരി, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം. നാല് അഞ്ച് ആറ്, കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ആറാ. അപ്പോൾ എൽ സി എം കണ്ടെത്തുന്നത് കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ആറാ. പക്ഷെ ആറ് നാലിലും പോകത്തില്ല, അഞ്ചിലും പോകത്തില്ല. അപ്പോൾ ആറിൻ്റെ അടുത്ത ഗുണന പട്ടിക എടുത്തു പന്ത്രണ്ട്. പന്ത്രണ്ടിൽ ആറും പോകും നാലും പോകും, പക്ഷെ അഞ്ച് പോകത്തില്ല, എല്ലാം പോകണം. അപ്പോൾ അടുത്ത പതിനെട്ട്, പതിനെട്ടിൽ ആറ് പോവും, ബാക്കി രണ്ടും പോകത്തില്ല. ഓക്കെയാണ്. അപ്പോൾ അടുത്ത് ഇരുപത്തിനാല്, ഇരുപത്തിനാലിൽ നാലും പോവും ആറും പോവും, അഞ്ച് പോകത്തില്ല. അടുത്ത ആറിൻ്റെ ഗുണന പട്ടിക മുപ്പത്, മുപ്പതിലെല്ലാം പോവും, ആറും പോവും അഞ്ചും പോവും നാലും പോവും. അപ്പോൾ ഇതിൻ്റെ എൽ സി എം എന്തായിരിക്കും? എൽ സി എം എന്തായിരിക്കും? മുപ്പതായിരിക്കും. ഒരു മെത്തേഡാ, ഷോർട്ട് കട്ട് മെത്തേഡാ പറഞ്ഞു തന്നത്. ക്ലിയർ ആണ്. എൽ സി എം എന്തായിരിക്കും? മുപ്പത്. നാല് അഞ്ച് ആറിൻ്റെ എൽ സി എം എന്തായിരിക്കും? മുപ്പതായിരിക്കും. ക്ലിയർ ആണോ? ഭംഗിയായിട്ട് മനസ്സിലായോ? ഈ ഒരു എൽ സി എം മെത്തേഡ് അറിയാമെങ്കിൽ മാത്രമേ പ്രിയ ഉദ്യോഗാർത്ഥികളെ നമുക്ക് എന്ത് പഠിക്കാൻ പറ്റുള്ളൂ? വർക്ക് ആൻഡ് ടൈം വളരെ ഭംഗിയായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെയാണ്. അതിനു വേണ്ടിയാണ് ഡീറ്റെയിൽ ആയിട്ട് എൽ സി എം പറഞ്ഞു തന്നത്. ദാ ഇനി നമുക്ക് ഒന്നാമത്തെ, അപ്പോൾ അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തേലോട്ട് പോകാം. എ ഒരു ജോലി ആറ് ദിവസം കൊണ്ടും, വളരെ ഭംഗിയായിട്ട് പഠിക്കേണ്ട ബേസ് ലെവൽ ചോദ്യങ്ങളാണ്. എ ഒരു ജോലി ആറ് ദിവസം കൊണ്ടും ബി അതേ ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. അപ്പോൾ എ ഒരു ജോലി ആറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നുണ്ട്, ബി അതേ ജോലി എ ഒരു ജോലി ആറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നുണ്ട്, ബി അതേ ജോലി സെയിം ജോലി തന്നെ പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കുന്നത്. അതേ ജോലി എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ, എങ്കിൽ എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന? ദയവായി നിങ്ങൾ ആ മത്സര പരീക്ഷകളുടെ മാത്സിൻ്റെ പുസ്തകങ്ങൾ വാങ്ങിച്ച് പഠിക്കുകയോ റാങ്ക് ഫയലുകൾ പഠിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ ഓരോ ടൈപ്പിനും ഓരോ ഇക്വേഷൻ ആയിരിക്കും നിങ്ങൾക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന ക്ലാസ്സിൽ അങ്ങനെയല്ല, എല്ലാത്തിനും കൂടി ചേർന്ന് ഒറ്റ മെത്തേഡ്. ഇവിടെ എയും ബിയും ആണെങ്കിൽ ഒരു ഇക്വേഷൻ, ബുക്കുകളിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. എയും ബിയും ആണെങ്കിൽ ഒരു ഇക്വേഷൻ കാണും, എ ബി സി മൂന്ന് പേരുണ്ടെങ്കിൽ മറ്റൊരു ഇക്വേഷൻ, നാല് പേരുണ്ടെങ്കിൽ വേറെ ഇക്വേഷൻ. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എത്ര പേരുണ്ടെങ്കിലും, രണ്ടല്ല മൂന്നല്ല അഞ്ചല്ല പത്തല്ല, എത്ര പേരുണ്ടെങ്കിലും നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യും. അതിനുള്ള മെത്തേഡാണ് പറയാൻ പോകുന്നത്. എ ഒരു ജോലി ആറ് ദിവസം, ബി അതേ ജോലി പന്ത്രണ്ട് ദിവസം. ഇവർക്ക് ചെയ്യുവാനുള്ള total work total work total work എന്ന് പറയുന്നത് അവയുടെ എൽ സി എം ആയിരിക്കും. അത് പന്ത്രണ്ടാണ്. ക്ലിയർ ആണേ? അതിനു വേണ്ടിയാണ് ഞാൻ നേരത്തെ നിങ്ങളെ എൽ സി എം കാണുവാൻ വേണ്ടി പഠിപ്പിച്ചത്. ഓക്കെയാണ്. അപ്പോൾ അവരുടെ എൽ സി എം എന്ന് പറയുന്നത് എന്താ? പന്ത്രണ്ടായിരിക്കും. അല്ലയോടെ ഏറ്റവും വലിയ കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ പന്ത്രണ്ടാ. ആ പന്ത്രണ്ടിൽ ആറും പോവും പന്ത്രണ്ട് പോവും, അതുകൊണ്ട് എൽ സി എം പന്ത്രണ്ട്. ഓക്കെയാണ്. അപ്പോൾ ഇതുവരെ എഴുതിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. എ ഒരു ജോലി ആറ് ദിവസം കൊണ്ട്, ബി അതേ ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള ആകെ ജോലി ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് അവരുടെ എൽ സി എം ആയിരിക്കും. എൽ സി എം എന്ന് പറയുന്നത് എന്താ? പന്ത്രണ്ടാ. എങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ, എങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ, എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ ദ റിവേഴ്സിൽ ഹരിക്കുക കേട്ടോ. പന്ത്രണ്ട് ഡിവൈഡ് ബൈ ആറ്. എ ഒരു ദിവസം ചെയ്യുന്ന ജോലി രണ്ട് ജോലി, രണ്ട് വർക്കായിരിക്കും. ശരിയല്ലേ? ഇവിടെ ഒരു ദിവസം രണ്ട് ജോലി ചെയ്താലേ പന്ത്രണ്ട് ജോലി എ ആറ് ദിവസം കൊണ്ട് ചെയ്തു തരുള്ളൂ. ഒരു ദിവസം രണ്ട് ജോലി വെച്ച് ചെയ്താൽ ആറ് ദിവസം കൊണ്ട് പന്ത്രണ്ട് ജോലി ചെയ്തു. കണക്ക് ശരിയാ.
ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ വീണ്ടും റിവേഴ്സ് അടിക്കുക. പന്ത്രണ്ട് ഡിവൈഡ് ബൈ പന്ത്രണ്ട്. ഒരു ദിവസം എത്ര വർക്കാ ചെയ്യുന്നത്? ഒരു വർക്കാ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആകെ മൊത്തം എത്ര? എയും ബിയും കൂടി ഒരു ദിവസം എത്ര വർക്ക് ചെയ്യും? മൂന്ന് വർക്കുകൾ ചെയ്യും. ക്ലിയർ ആണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ചെയ്ത കാര്യം ഒരിക്കൽ കൂടെ ഞാൻ ഭംഗിയായിട്ട് പറയുന്നു. എ ഒരു ജോലി ആറ് ദിവസം കൊണ്ട് ചെയ്യും, ബി അതേ ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്യും. അതായത് അവയുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ എന്താ? പന്ത്രണ്ടായിരിക്കും. അവയുടെ എൽ സി എം എത്രയാ? പന്ത്രണ്ട്. അങ്ങനെയാണെങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ പന്ത്രണ്ട് ഡിവൈഡ് ബൈ ആറ്, രണ്ട് ജോലിയായിരിക്കും ചെയ്യുന്നത്. ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ പന്ത്രണ്ട് ഡിവൈഡ് ബൈ പന്ത്രണ്ട്, എത്ര ജോലിയാണ് ചെയ്യുന്നത്? ഒരു ജോലിയായിരിക്കും ചെയ്യുന്നത്. അപ്പം എ ഒരു ദിവസം രണ്ട് ജോലി, വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എ ഒരു ദിവസം രണ്ട് ജോലി, ബി ഒരു ദിവസം ഒരു ജോലി. അങ്ങനെയാണെങ്കിൽ എയും ബിയും കൂടി ഒരു ദിവസം എത്ര ജോലി ചെയ്യൂടാ? മൂന്ന് ജോലി ചെയ്യും. ആദ്യത്തെ ചോദ്യമായതുകൊണ്ടാണ് ഇത്രയും സ്ലോയിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി പറഞ്ഞെന്ന് പോകുന്നത്. എയും ബിയും കൂടി ഒരു ദിവസം എത്ര ജോലി ചെയ്യും? മൂന്ന് ജോലികൾ ചെയ്യും. അങ്ങനെ ആകെ ജോലികൾ ചെയ്യും. എന്താ നോക്കിയേ, അതേ ജോലി എയും ബിയും ചേർന്ന് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് ചെയ്യും? അതായത് ആൻസർ, ഒരു ദിവസം എയും ബിയും കൂടി ചേർന്ന് സന്തോഷത്തോടു കൂടെ ചെയ്താൽ മൂന്ന് ജോലി വരെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ആകെ ജോലി ചെയ്യാം പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന്, എത്ര ദിവസം എടുക്കാം? നാല് ദിവസം കൊണ്ട് അവർ പൂർത്തിയാക്കും. ഒന്ന് ആലോചിച്ചേ, എ ആറ് ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലിയായിരുന്നു, ബി പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലിയായിരുന്നു. എന്നാൽ എയും ബിയും കൂടി ഒത്തൊരുമിച്ച് ചെയ്തപ്പോൾ എത്ര ദിവസം കൊണ്ട് അത് തീർന്നു? നാല് ദിവസം കൊണ്ട് തീർന്നു. ഓക്കെയാണ്, വളരെ ഭംഗിയായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലിയർ ആണ്. ഒരിക്കൽ കൂടെ ചോദ്യം ഒരിക്കൽ കൂടെ ഭംഗിയായിട്ട് ആദ്യം മുതൽ പറയുക. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യമായതുകൊണ്ട് ഇത്രയും നമ്മൾക്ക് സ്ക്രീനൊക്കെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നേ. വളരെ സിമ്പിളാണ്, കണ്ടില്ലേ? ഒരു വൃത്തം വരയ്ക്കുക, നാല് വര വരയ്ക്കുക, ഉത്തരമായി. ഒരു വൃത്തവും വരച്ച് രണ്ട് സൈഡിൽ രണ്ട് വരകളും വരച്ചാൽ ഉത്തരമായി. ഇതേ മെത്തേഡ് തന്നെയാണ് നിങ്ങൾ മൂന്ന് പേര് വന്നാലും നാല് പേര് വന്നാലും അഞ്ച് പേര് വന്നാലും എത്ര പേര് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അല്ല എങ്കിൽ നിങ്ങൾ ഓരോ ടൈപ്പിനും ഓരോ ഇക്വേഷൻ പഠിക്കണം. ക്ലിയർ ആണ്. ഇതാ നോക്കിയേ, അപ്പോൾ എ ഒരു ജോലി ആറ് ദിവസം, ബി അതേ ജോലി പന്ത്രണ്ട് ദിവസം. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് അവയുടെ എൽ സി എം ആയിരിക്കും, എൽ സി എം ആയിരിക്കും. ടോട്ടൽ വർക്ക് എന്ന് പറയുന്ന അവയുടെ എൽ സി എം ആയിരിക്കുമേ, എൽ സി എം ആയിരിക്കും. അതെന്ന് പറയുന്നത് പന്ത്രണ്ടാ. എങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ പന്ത്രണ്ട് ഡിവൈഡ് ബൈ ആറ്, രണ്ട് വർക്ക്. ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ പന്ത്രണ്ട് ഡിവൈഡ് ബൈ പന്ത്രണ്ട്, ഒരു വർക്ക്. അപ്പൊ എയും ബിയും കൂടെ സന്തോഷത്തോടുകൂടെ ചെയ്ത ഒരു ദിവസം എത്ര ജോലി ചെയ്യും? മൂന്ന് ജോലികൾ പൂർത്തിയാക്കും. അങ്ങനെയാണെങ്കിൽ ആകെ ജോലികൾ ചെയ്തു തീർക്കാൻ ആകെ ജോലികൾ ചെയ്തു തീർക്കാൻ പന്ത്രണ്ട് ഡിവൈഡ് ബൈ മൂന്ന്, നാല് ദിവസം കൊണ്ട് പൂർത്തിയാക്കും. ക്ലിയർ ആണോ? വളരെ ഭംഗിയായിട്ട് മനസ്സിലായോ? ഓക്കെ ആണോ? ക്ലിയർ അല്ലയോ? ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമുക്ക് അടുത്ത ടൈപ്പിലോട്ടും, അടുത്തല്ല മറ്റൊരു ചോദ്യം നിങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാൻ പോവുകയാണ്. ഓക്കെയാണ്. ദാ മറ്റൊരു ചോദ്യം സ്ക്രീനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ദയവായി ഒന്ന് ചെയ്യണേ, പോസ് ചെയ്ത് വെച്ച് ചെയ്തു പോവുക. ഓക്കെയാണ്, നമുക്ക് നോക്കാം. എ ഒരു ജോലി പത്ത് ദിവസം, നേരത്തെ കാലം സ്റ്റെപ്പുകൾ കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. നമ്മൾ എക്സ്പീരിയൻസ് ആവും തോന്നും. നമ്മൾ വണ്ടി പഠിക്കുമ്പോൾ അങ്ങനെയല്ലേ, ആദ്യം രണ്ട് കൈ കൊണ്ട് പഠിക്കും, പിന്നെ രണ്ട് കാല് കൊണ്ട് തൊന്നി തൊന്നിയൊക്കെ പോവും, പിന്നെ പതുക്കെ കാല് മുകളിൽ കയറ്റി വെച്ച് പഠിക്കും, പിന്നെ ഒരു കൈ വിട്ടായിരിക്കും ഓടിക്കുന്നത്, പിന്നെ പിന്നെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ രണ്ട് കൈയും വിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അതുപോലെ ഉള്ളൂ കേട്ടോ. നമ്മൾ മാത്സ് പഠിക്കും തോറും നമ്മളെ സ്റ്റെപ്പുകൾ കുറഞ്ഞു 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 വരും. അതുകൊണ്ടാണ് എക്സ്പീരിയൻസ് മാക് പെർഫെക്റ്റ് മാൻ എന്ന് പറയുന്നത്. ഡെയിലി മാത്സ് ചെയ്ത് ചെയ്ത് നമ്മളെ മാസ്റ്റർ മൈൻഡിൻ്റെ ക്ലാസ്സുകളെല്ലാം കണ്ട് ചോദ്യങ്ങളെല്ലാം സോൾവ് ചെയ്ത് ഡെയിലി പഠിത്ത് പഠിക്കുന്ന ലെവലിൽ കൂട്ടി കൂട്ടി ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, നിസ്സാരമാക്കി മാറ്റുക. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ എ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട്, ബി അതേ ജോലി പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്യും. എങ്കിൽ അവർ ഒരുമിച്ച് ചെയ്താൽ, കണ്ടില്ലേ, ഒരുമിച്ച് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് പൂർത്തിയാകും? അപ്പോൾ ഇവർക്ക് ചെയ്യാനുള്ള ടോട്ടൽ വർക്ക് എന്ന് പറയുന്ന ടോട്ടൽ വർക്ക് എന്ന് പറയുന്ന total work total work total work എന്ന് പറയുന്നത് അവയുടെ എൽ സി എം ആയിരിക്കും. പത്തും പതിനഞ്ചിൻ്റെ എൽ സി എം എത്രയായിരിക്കും? മുപ്പതായിരിക്കും കേട്ടോ, മുപ്പത്. കാരണം ഏറ്റവും വലിയ സംഖ്യ പതിനഞ്ച്. ഞാൻ ഒരിക്കൽ കൂടെ പറയുക, പറഞ്ഞ് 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 ഇന്നർ മൈൻഡിൽ ഇടിച്ച് കയറ്റുക നിങ്ങളെ. ടോട്ടൽ വർക്ക് പതിനഞ്ച് മുപ്പതാണ്. അതെങ്ങനെയാണ് കിട്ടുന്നത്? ഏറ്റവും വലിയ സംഖ്യ പതിനഞ്ച്, പതിനഞ്ചിൽ പത്ത് പോകത്തില്ല, അതുകൊണ്ട് പതിനഞ്ചിന് അടുത്ത ഗുണന പട്ടിക മുപ്പത്, മുപ്പതിൽ പതിനഞ്ച് പോവും പത്തും പോവും, സെറ്റ്. അങ്ങനെയാണെങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ മുപ്പത് ഡിവൈഡ് ബൈ പത്ത്, മൂന്ന് വർക്കാം. തിരിച്ച് റിവേഴ്സിൽ ഹരിക്കണം, മുപ്പത് ഡിവൈഡ് ബൈ പത്ത്. ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ മുപ്പത് ഡിവൈഡ് ബൈ പതിനഞ്ച്, എത്ര വർക്കാ? രണ്ട് വർക്ക്. അങ്ങനെയാണെങ്കിൽ എയും ബിയും കൂടി ഒരു ദിവസം ചെയ്യുന്ന ജോലി എത്രയാ? അഞ്ച് വർക്കായിരിക്കും. എയും ബിയും കൂടി ഒരു ദിവസം ചെയ്യുന്ന എത്ര വർക്കായിരിക്കും? അഞ്ച് വർക്ക്. എങ്കിൽ ആകെ വർക്ക് ചെയ്യാൻ ആൻസർ ആൻസർ ആകെ മുപ്പത് വർക്ക് ചെയ്യാൻ, ആകെ മുപ്പതല്ലയോ, ആകെ മുപ്പതാ, ആകെ മുപ്പത് വർക്ക് ചെയ്യാൻ ഒരു ദിവസം അഞ്ചെണ്ണം വെച്ച് ചെയ്താൽ എത്ര ദിവസം മതി? മുപ്പത് ഡിവൈഡ് ബൈ അഞ്ച്, എത്ര ദിവസം കൊണ്ട് തീരും? ആറ് ദിവസം. ആറ് ദിവസം കൊണ്ട് തീരും. കണ്ടില്ലേ, നേരത്തെ എന്തുമാത്രം വലുതായിട്ട് എഴുതിക്കൊണ്ടിരുന്ന കാര്യങ്ങളാ ഇപ്പം വളരെ ലളിതമായിട്ട് എഴുതിയേ നമ്മൾ. ഓക്കെയാണ്, ഭംഗിയായിട്ട് മനസ്സിലായോ? ക്ലിയർ ആണോ? ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഒന്നാമത്തെ ടൈപ്പിലെ അവസാന ചോദ്യം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയ ഒന്നാമത്തെ ടൈപ്പിലെ അവസാനത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യം. വളരെ ഭംഗിയായിട്ട് രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ദാ മൂന്നാമത്തെ ചോദ്യത്തിലോട്ടാ പോകുന്നേ. ദാ ചോദ്യപ്രകാരമാ, എ ഒരു ജോലി ആറ് ദിവസം കൊണ്ട്, ബി അതേ ജോലി മൂന്ന് ദിവസം കൊണ്ട്. അങ്ങനെയാണെങ്കിൽ എ പ്ലസ് ബി ടുഗദർ. അപ്പം ദയവായി നിങ്ങളോട് ഞാൻ ഇത് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല, നിങ്ങൾ പൗസ് ചെയ്ത് വെച്ച് ചെയ്യുമെന്നറിയാം. വളരെ ഭംഗിയായിട്ടൊന്ന് ചെയ്തേ. എ ഒരു ജോലി ആറ്, ബി അതേ ജോലി മൂന്ന്. എൽ സി എം എന്താ? എൽ സി എം കൂട്ടത്തിൽ വലുത് തന്നെ എടുത്താ ആറ്, കാരണം രണ്ടിലും പോവും. അതായിരിക്കും അവയുടെ ടോട്ടൽ വർക്ക്. എങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ ആറ് ഡിവൈഡ് ബാക്കിലോട്ട് ഹരിക്കുക ഒന്ന്, ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ രണ്ട്. അവർ മൂന്ന് പേര് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചാൽ മൂന്ന് ജോലി മൂന്ന് വർക്ക് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ആകെ ജോലി ചെയ്യാൻ എത്ര ദിവസം എന്ന് ചോദിച്ചാൽ ആറ് ഡിവൈഡ് ബൈ മൂന്ന് എത്ര ദിവസം കൊണ്ട് ചേരാം? രണ്ട് ദിവസം കൊണ്ട്. കണ്ടില്ലേ, നേരത്തെ എന്തുമാത്രം ലെങ്തി സ്റ്റെപ്പുകളായിട്ട് ചെയ്ത കാര്യങ്ങളാ ഇപ്പോൾ നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് ഒരു വൃത്തവും വരച്ച് രണ്ട് രണ്ട് വര വരച്ചാൽ തീരുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ ദയവായി ഇക്വേഷൻസ് പഠിക്കരുത് എന്ന് പറഞ്ഞത്. ഇക്വേഷൻസ് പഠിച്ചാൽ ഇവിടെ നമ്മൾ രണ്ട് കഥാപാത്രങ്ങൾ വെച്ചാണ് ചെയ്തത്. അടുത്ത് നിങ്ങൾ മൂന്ന് കഥാപാത്രങ്ങൾ വരുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ടി വരും.
ക്ലിയർ? ബുദ്ധിമുട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. എ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട്, എ എന്ന് പദ എ എന്ന് പറയുന്ന കഥാപാത്രം പത്ത് ദിവസം, ബി അതേ ജോലി പതിനഞ്ച് ദിവസം, സി അതേ ജോലി മുപ്പത് ദിവസം കൊണ്ടും ചെയ്താൽ എ ബി സി ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ചേർന്ന ആ ജോലി എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കും? കണ്ടില്ലേ, ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ ആദ്യത്തേൽ രണ്ട് പേർ ഒരുമിച്ച് ചെയ്യുന്നതാണ് പഠിച്ചത്, അടുത്ത മൂന്ന് പേര് വരും. ഇനി നാലോ അഞ്ചോ എത്ര വന്നാലും നമ്മൾ പഠിച്ച രീതിയിൽ നിന്ന് യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാൻ സാധിക്കുമെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ട്. ഇതാ നോക്കിയേ, എന്നാലും ആദ്യത്തെ ഒരു ചോദ്യം ഞാനൊന്ന് സോൾവ് ചെയ്ത് നിങ്ങളെ ഒന്ന് കോൺഫിഡൻ്റ് ആക്കി തരാം. എ ഒരു ജോലി പത്ത് ദിവസം, ബി അതേ ജോലി സെയിം ജോലി തന്നെ എത്ര ദിവസം കൊണ്ടാ? പതിനഞ്ച് ദിവസം, സി അതേ ജോലി മുപ്പത് ദിവസം. അപ്പൊ എ പത്ത്, ബി പതിനഞ്ച്, സി മുപ്പത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ചെയ്യാനുള്ള ആകെ ജോലി എന്ന് പറയുന്നത് ഇവരുടെ ടോട്ടൽ വർക്ക് അവരുടെ എൽ സി എം ആയിരിക്കും. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ നോക്കാം, മുപ്പത്. കൂട്ടത്തിൽ ഏറ്റവും വലിയ സംഖ്യ ബാക്കി എല്ലാ സംഖ്യകളും പോകും. അപ്പോൾ നമുക്ക് ഇവയുടെ ടോട്ടൽ വർക്ക്, അതായത് ഇവയുടെ എൽ സി എം തന്നെയായിരിക്കും ടോട്ടൽ വർക്ക്. അതെന്താ? മുപ്പത് തന്നെ. ക്ലിയർ? അപ്പോൾ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ മുപ്പത് ഡിവൈഡ് ബൈ പത്ത്, മൂന്ന് വർക്ക്. ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ മുപ്പത് ഡിവൈഡ് ബൈ പതിനഞ്ച്, രണ്ട് വർക്ക്. സി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ മുപ്പത് ഡിവൈഡ് ബൈ മുപ്പത്, ഒരു വർക്ക്. അങ്ങനെയാണെങ്കിൽ എ ബി സി എന്നിവർ ചേർന്ന് ഒരു ദിവസം ജോലി ചെയ്യുകയാണെങ്കിൽ എ ഒരു ദിവസം മൂന്ന് ജോലി ചെയ്യും, ബി ഒരു ദിവസം രണ്ട് ജോലി ചെയ്യും, സി ഒരു ദിവസം മൂന്ന് ജോലി ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇവർ മൂന്നുപേരും കൂടെ സന്തോഷത്തോടുകൂടെ ഇഷ്ടത്തോടു കൂടെ നിന്ന് ചെയ്താൽ എത്ര ജോലി പൂർത്തിയാക്കൂടാ? ഒരു ദിവസം ആറ് ജോലി പൂർത്തിയാക്കും. മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് പ്ലസ് ഒന്ന് ആറ് ജോലി പൂർത്തിയാക്കും. അങ്ങനെയാണെങ്കിൽ മുപ്പത് ജോലികൾ പൂർത്തിയാക്കാൻ എത്ര ദിവസം? ടോട്ടൽ മുപ്പത് ജോലിയാണുള്ളത്. മുപ്പത് ഡിവൈഡ് ബൈ ആറ് എത്ര ദിവസം മതി? അഞ്ച് ദിവസം മതിയാവും. ക്ലിയർ അല്ലയോ? കണ്ടില്ലേ, എ പത്ത് ദിവസം കൊണ്ട് ചെയ്തതാ, ബി പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്ത ജോലിയാ, സി മുപ്പത് ദിവസം കൊണ്ട് ചെയ്ത ജോലിയാണ്. പക്ഷേ മൂന്ന് പേര് ഇഷ്ടത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ നിന്ന് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് പൂർത്തിയാക്കാം ഈ ജോലികൾ? അഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കാം. ഓക്കെയാണ്, ക്ലിയർ ആണ്, വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലയോ? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി ചെയ്ത് നമുക്ക് ഈ ഒരു ടൈപ്പിനെ വൈൻഡപ്പ് ചെയ്യാം. കാരണം നമ്മൾ രണ്ടെണ്ണം വെച്ചുള്ള ചെയ്തതാ, മൂന്നെണ്ണത്തിന് സെയിം പ്രൊസീജിയറാ. ഇനി നാല് വന്നാലും അഞ്ച് വന്നാലും എത്ര തന്നെ വന്നാലും നമ്മൾ പഠിച്ച പ്രൊസീജിയറിന് ഒരു മാറ്റവും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ചോദ്യങ്ങൾ ചെയ്ത് നിങ്ങളെ സമയത്തെ നമ്മൾ പാഴാക്കുന്നില്ല. ഒരു ചോദ്യം കൂടി ചെയ്ത് അവസാനിപ്പിക്കുന്നു ഈ ടൈപ്പിനെ. A can do a piece of work in ten days, B can do it in twelve days, C can do it in fifteen days. അപ്പൊ എക്ക് ഒരു ജോലി പത്ത് ദിവസം, ബി അതേ ജോലി ബി അതേ ജോലി പന്ത്രണ്ട് ദിവസം, സി അതേ ജോലി പതിനഞ്ച് ദിവസം.
അപ്പോൾ എ പത്ത്, ബി പന്ത്രണ്ട്, സി പതിനഞ്ച്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ചെയ്യാനുള്ള ആകെ ജോലി എന്ന് പറയുന്നത് അവയുടെ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് അവയുടെ എൽ സി എം ആയിരിക്കില്ലേ? ഉറപ്പായിട്ടും ആയിരിക്കും. അങ്ങനെയാണ് എങ്കിൽ എൽ സി എം എന്തായിരിക്കാം? ഏറ്റവും വലുത് പതിനഞ്ചാ, പതിനഞ്ചിൻ്റെ അടുത്ത ഗുണനം മുപ്പതാ, മുപ്പതിലും പന്ത്രണ്ട് പോകത്തില്ല. അപ്പോൾ അടുത്ത ഗുണന പട്ടിക നാൽപ്പത്തഞ്ചാ, നാൽപ്പത്തഞ്ചിലും പന്ത്രണ്ടും പോകത്തില്ല, പത്തും പോകത്തില്ല. അപ്പോൾ പതിനഞ്ചിൻ്റെ അടുത്ത ഗുണനം അറുപതാ, അറുപതിൽ ഇവ മൂന്നും പോകും, ശരിയല്ലോ? അറുപതിൽ പതിനഞ്ചും പോകും, അറുപതിൽ പന്ത്രണ്ടും പോകും അഞ്ച് പ്രാവശ്യം, അറുപതിൽ പത്തും പോകും ആറ് പ്രാവശ്യം. ക്ലിയറാണ്. അങ്ങനെയാണെങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ എ ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ അറുപത് ഡിവൈഡ് ബൈ പത്ത്, ആറ് ജോലി, ആറ് വർക്ക്. ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ അറുപത് ഡിവൈഡ് ബൈ പന്ത്രണ്ട്, അഞ്ച് വർക്ക്. സി ഒരു ദിവസം ചെയ്യുന്ന ജോലി കാണാൻ അറുപത് ഡിവൈഡ് ബൈ പതിനഞ്ച്, നാല് വർക്ക്. ഓക്കെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ ഒരു ദിവസം മൊത്തത്തിൽ എത്ര വർക്ക് ചെയ്യൂടാ? പതിനഞ്ച് വർക്ക് ചെയ്യും. അവർ ഒരു ദിവസം സന്തോഷത്തോടുകൂടെ ഇഷ്ടത്തോടു കൂടെ നിന്ന് ചെയ്താൽ എത്ര ജോലി പൂർത്തിയാക്കാം? പതിനഞ്ച് ജോലികൾ പൂർത്തിയാക്കാം. എങ്കിൽ ആൻസർ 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 അവർ മൊത്തവും അറുപത് ജോലി ചെയ്യാൻ എത്ര ദിവസം എടുക്കുമെന്ന് വെച്ചാൽ അറുപത് ഡിവൈഡ് ബൈ പതിനഞ്ച് എത്ര എടുക്കാം? എത്ര എടുക്കാം? അറുപത് ഡിവൈഡ് ബൈ ഒരു ദിവസം നാ പതിനഞ്ച് വെച്ചാൽ നാല് ദിവസം കൊണ്ട് പൂർത്തിയാക്കാം. അറുപത് ജോലി ചെയ്യാൻ അവർക്ക് നാല് മൂന്ന് പേരും കൂടി സന്തോഷത്തോടുകൂടെ ചെയ്താൽ എത്ര മതി? നാല് ദിവസത്തെ കാര്യമേ ആവുന്നുള്ളൂ. ഓക്കെയാണ്. ഇപ്പോൾ വർക്ക് ആൻഡ് ടൈമിൻ്റെ വളരെ ബേസായിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. ഈ കാര്യങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകൾ കണ്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഏതൊരു അധ്യായം പഠിച്ചാലും ആദ്യത്തെ ക്ലാസ്സുകൾ വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ പഠിച്ച കാര്യം എന്താ? എൽ സി എം മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യുന്ന രീതിയാണ് പഠിച്ചത്. അപ്പോൾ ആദ്യം എന്താണ് എൽ സി എം എന്ന് മനസ്സിലാക്കി, എൽ സി എം കണ്ടെത്തുന്ന മാർഗം മനസ്സിലാക്കി, അതിനുശേഷം രണ്ട് പേർ ഒരുമിച്ച് ചെയ്താലുള്ളത് മനസ്സിലാക്കി, അതിനുശേഷം മൂന്ന് പേർ ഒരുമിച്ച് ചെയ്താലുള്ളതും മനസ്സിലാക്കി. ഇനി മൂന്നല്ല നാലല്ല അഞ്ചല്ല എത്ര വന്നാലും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുമെന്ന് ഉത്തമ വിശ്വാസത്തോടുകൂടെ ഈ ഒരു ക്ലാസ് ഇവിടെ പൂർണ്ണമായിട്ട് അവസാനിക്കുന്നു. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ഏവർക്കും നന്ദി.
മാറുന്ന പി എസ് സി പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും മൂന്ന് മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind P S C mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Master Mind P S C mobile app and start learning.